ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂലൈ 1, അതായത് മിഥുനം 17 ചൊവ്വാഴ്ച മുതൽ ജൂലൈ 31 കർക്കിടകം 15 വെള്ളിയാഴ്ച വരെയുള്ള കുംഭക്കൂറുകാരുടെ ജൂലൈ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. കുംഭക്കൂറിലെ നക്ഷത്രങ്ങളായ അവിട്ടം 3, 4 പാദക്കാർക്കും ചതയ നക്ഷത്രക്കാർക്കും പൂരോരുട്ടാതി 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിരിക്കുന്നത്. ജൂലൈ മാസത്തിൽ ധാരാളം ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. കൂടാതെ ശനിയുടെ വക്രസഞ്ചാരവും നടക്കുന്നുണ്ട്. സൂര്യൻ ജൂലൈ 17-ന് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നു, മിഥുനം രാശിയിൽ നിന്നും. ചൊവ്വ ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. 23-ന് ഉത്രത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ജൂലൈ 7-ന് ആയില്യം നക്ഷത്രത്തിലും 30-ന് പൂയം നക്ഷത്രത്തിലേക്കും വക്രസഞ്ചാരം ആരംഭിക്കുന്നു. വ്യാഴം പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ് മിഥുനം രാശിയിൽ. ശുക്രൻ ജൂലൈ 8-ന് രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു ഇടവം രാശിയിൽ. 20-ന് മകയിരത്തിലേക്കും 31-ന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വക്രസഞ്ചാരം ആരംഭിക്കുന്നത് ജൂലൈ 13-നാണ്. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്ര നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഇനി ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ജൂലൈ 6-ന് ഏകാദശിയും 10-ന് പൗർണമിയും ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമയും ആചരിക്കുന്നു. 15-ന് നാഗപഞ്ചമിയും 17-ന് ദക്ഷിണായനം ആരംഭിക്കുകയും ചെയ്യുന്നു, അതായത് രാമായണ മാസാരംഭം. 21-ന് ഏകാദശിയും 24-ന് കർക്കിടകവാവിന്റെ ഒരിക്കൽ എടുക്കുകയും 25-ന് കറുത്തവാവും ആകുന്നു. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. ഒരു കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ച് വ്യക്തികളുടെ സൂക്ഷ്മഫലങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവിടെ പറയുന്നത് കൂറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഉള്ള പൊതുഫലങ്ങളാണ്. കുംഭക്കൂറുകാർക്ക് അവരുടെ ധനസ്ഥാനമായ 2-ന്റെയും അതുപോലെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിന്റെയും അധിപനാണ് വ്യാഴം. ആ വ്യാഴം അവരെ സംബന്ധിച്ച് 5-ാം ഭാവത്തിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ലഗ്നാധിപനും 12-ാം ഭാവാധിപനുമായ ശനി 2-ലും ലഗ്നത്തിൽ രാഹുവും ഏഴിൽ കേതുവും സ്ഥിതി ചെയ്യുന്നു, കൂടെ ചൊവ്വയുമുണ്ട്. അത് താൽക്കാലികമായിട്ടാണല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഗ്രഹനിലയിൽ അവർക്ക് ധനപരമായിട്ട് പല ബുദ്ധിമുട്ടുകളും നേരിട്ടേക്കാമെങ്കിലും ദൈവാധീനം അവരുടെ കൂടെ ഉണ്ടായിരിക്കും. കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോയി എന്നൊക്കെ നമ്മൾ ചില കാര്യങ്ങളിൽ ആശ്വസിക്കുന്നത് പോലെ ദൈവാധീനമുണ്ടെങ്കിൽ ഉള്ള ഒരു പ്രത്യേകത, വലുതായിട്ട് വരാനിരുന്ന കാര്യങ്ങളായിരിക്കും ചെറിയ ചില ബുദ്ധിമുട്ടുകളായിട്ട് നമ്മളിലൂടെ കടന്നു പോകുന്നത്. ചിലപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കണമെന്നില്ല. കാരണം ചെറിയ സങ്കടങ്ങളിൽ തന്നെ നമ്മൾ ഭയന്നു പോകുന്നത് കൊണ്ടാണ് അത്തരത്തിൽ സംഭവിക്കുന്നത്. ഇവർക്ക് ഏഴര ശനി അവസാന ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് നാളുകളായിട്ട്, നാളുകളെന്നല്ല വർഷങ്ങളായിട്ട് തന്നെ, ഏകദേശം 5 വർഷക്കാലമായിട്ട് ശനിയുടെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നവർക്ക് താരതമ്യേന ബുദ്ധിമുട്ടുകൾ കുറഞ്ഞതും കരകയറി വരുന്ന ഒരു അവസ്ഥയാണ്. അതായത് ഏഴര ശനിയുടെ മൂന്നാം ഘട്ടത്തിൽ അങ്ങനെയാണ് നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ആ ഘട്ടത്തിനെ തരണം ചെയ്ത് കഴിഞ്ഞു വരുന്നത് കൊണ്ട് തന്നെ ഇനി എന്തു വന്നാലും തന്നെ നമുക്ക് നേരിടാനുള്ള കെൽപ്പും ശക്തിയും നമ്മൾക്ക് മാനസികമായിട്ട് ഉണ്ടാകുന്നു. മാത്രമല്ല, വലിയ വലിയ പ്രശ്നങ്ങളിൽ അകപ്പെട്ടിരുന്നവർക്ക് ചുരുളുകൾ അഴിഞ്ഞ് അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ അല്ലെങ്കിൽ രക്ഷപ്പെട്ട അവസ്ഥ തന്നെ ഉണ്ടായി വരുന്നതാണ്. മാത്രമല്ല, ദൈവാധീനം നിങ്ങളുടെ കൂടെയുണ്ട് താനും. പക്ഷേ ലഗ്നത്തിലൂടെ സഞ്ചരിക്കുന്ന രാഹു 1.5 വർഷക്കാലം അവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വിഷാദ ചിന്തകൾ, അതുപോലെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള ഭയം, ഉത്കണ്ഠ, നെഗറ്റീവ് ചിന്തകൾ, അതുമൂലമുണ്ടാകുന്ന ശാരീരിക മാനസിക പ്രശ്നങ്ങൾ, മറ്റുള്ളവരോട് ഇടപെടുമ്പോഴുള്ള പ്രശ്നങ്ങൾ മുതലായവ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന് പറയുന്നത് പോലെയാണിത്. കടുത്ത മാനസിക സാമ്പത്തിക ആഘാതങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളത് കൊണ്ട് തന്നെ കൊച്ചു കാര്യങ്ങൾ വരുമ്പോൾ തന്നെ വളരെ വല്ലാതെ ഭയപ്പെട്ട് ഡിപ്രഷനിലേക്ക് പോകുന്ന അല്ലെങ്കിൽ വിഷാദത്തിലാകുന്ന ഒരവസ്ഥ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ഓരോ കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രം അനുഭവപ്പെടുന്ന പ്രശ്നങ്ങളാണത്. അതിൽ നിന്നെല്ലാം കരകയറി തരണം ചെയ്ത് മുന്നോട്ടു പോകുവാനുള്ള സമയമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. എന്നിരുന്നാലും സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു മാന്ദ്യം നിങ്ങൾക്ക് അനുഭവപ്പെടും. കാരണം രണ്ടിൽ ധനസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ശനി സമ്പത്തിനെ കൊണ്ടുവരുന്നത് കുറച്ചൊന്നു വൈകിപ്പിക്കുന്നതാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാതെ ഇരിക്കുകയില്ല. പക്ഷെ വേണ്ട സമയത്ത് കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടും, വൈകിയേക്കാനിടയുണ്ട്. പക്ഷെ മുടങ്ങി പോവുകയില്ല. അതുതന്നെ വലിയൊരു സമാശ്വാസമാണ്. മാത്രമല്ല, നമ്മളോട് ഇടപെടുന്നവരിൽ നിന്നും കുറച്ച് ബുദ്ധിമുട്ടുകൾ കൂടുതൽ അനുഭവപ്പെട്ടേക്കാം. ഏഴിൽ കേതുവും ചൊവ്വയും കൂടി ഇപ്പോൾ സഞ്ചരിക്കുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവരുമായിട്ട് എപ്പോഴും കലഹങ്ങൾ, വാക്കുതർക്കങ്ങൾ മുതലായവ പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെടാനുള്ള അവസ്ഥകളുണ്ടായേക്കാം. ചിലപ്പോൾ നമ്മൾ തന്നെ ആയിരിക്കും അതിന്റെ കാരണക്കാരായി തീരുന്നത്, അല്ലെങ്കിൽ തുടക്കം കുറിക്കുന്നത് ചിലപ്പോൾ മറ്റുള്ളവരായിരിക്കും. എങ്ങനെയായിരുന്നാലും ഒരു വാക്കുതർക്കം, കലഹം, ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ചില സംഭവങ്ങൾ തുടങ്ങിയവ ജീവിതത്തിൽ കുറച്ചു നാളത്തേക്ക് പിന്നാലെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കലഹിക്കാനുള്ള പ്രവണത പൊതുവിലൊന്ന് ഒഴിവാക്കുക. അതുപോലെ മറ്റുള്ളവരെ കുറിച്ച് നമുക്ക് വളരെ നെഗറ്റീവായ ചിന്തകൾ കൂടുതലായിട്ട് കടന്നു വന്നേക്കാനിടയുണ്ട്. എല്ലാവരെയും തന്നെ സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുക, അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയോ എല്ലായ്പ്പോഴും അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംസാരവും നമ്മളിൽ നിന്നുണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കുള്ള നൈപുണ്യം അഥവാ നിങ്ങളുടെ കഴിവുകൾ ഒരു മറഞ്ഞുപോയ അവസ്ഥ അല്ലെങ്കിൽ അത് പുറത്തെടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയായിരിക്കും ഇപ്പോൾ കുറച്ചു നാളത്തേക്ക്. ഈ സമയത്ത് ടെസ്റ്റുകൾ, ഇന്റർവ്യൂകൾ മുതലായവയ്ക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ട പോലെ അറിഞ്ഞിരിക്കുന്ന കാര്യം തന്നെ വേണ്ട പോലെ അവതരിപ്പിക്കുവാനോ അല്ലെങ്കിൽ നന്നായി എഴുതുവാനോ കഴിയുന്നില്ല. വിവാഹ സംബന്ധമായ കാര്യങ്ങളിൽ പലപ്പോഴും കുടുംബത്തിൽ തന്നെ അനാവശ്യമായിട്ടുള്ള അഭിപ്രായ ഭിന്നതകളോ മറ്റോ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലും കലഹങ്ങളും കേസ്, കോടതി മുതലായവയിലേക്ക് നീങ്ങുന്ന അവസ്ഥകളും ചിലപ്പോൾ ഉണ്ടായേക്കാനിടയുണ്ട്. എല്ലാറ്റിനെയും സംശയദൃഷ്ടിയോടെ കാണുന്ന ആ ഒരു പ്രവണത സ്വഭാവത്തിൽ നിന്നും നീക്കം ചെയ്യുകയാണെങ്കിൽ കുറെയൊക്കെ മനസ്സിന് ശാന്തത ലഭിക്കുന്നതാണ്. അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് അവിടെ ശോഭിക്കുവാനായിട്ട് കഴിയുന്നതാണ്. ഊഹക്കച്ചവടങ്ങളിൽ, അതായത് ഷെയർ മാർക്കറ്റ് പോലുള്ളവയിൽ ഏർപ്പെടാനുള്ള പ്രവണത അധികരിച്ചു വരുന്നതാണെങ്കിലും അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതായിരിക്കും ഉത്തമം. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വയറു സംബന്ധമായ അസുഖങ്ങൾ, എരിച്ചിൽ മുതലായവയും അതുപോലെ ത്വക്ക് രോഗസംബന്ധമായിട്ടുള്ള തൊലിപ്പുറത്തുള്ള അസുഖങ്ങളെയും കരുതിയിരിക്കേണ്ടതാണ്. പലപ്പോഴും നീർദോഷങ്ങളും ശിരോ രോഗങ്ങളും നിങ്ങളെ അലട്ടിയേക്കാൻ ഇടയുണ്ട്. പലതരം തലവേദനകൾ മാറി മാറി വന്നേക്കാം. ശാരീരികമായ കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ ഇപ്പോൾ പറയുന്നത്. അതുപോലെ ബിസിനസ്സുകാർക്ക് ഇപ്പോൾ അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് ധാരാളം യാത്രകൾ വേണ്ടിവരുമെങ്കിലും ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവുകയും വിജയം കൈവരിക്കുകയും ധനം സമ്പാദിക്കാനുള്ള യോഗമുണ്ടാവുകയും ചെയ്യുന്നതാണ്. അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കും അംഗീകാരവും ബഹുമതിയും ധനാഗമവും ഉണ്ടാകുന്നതാണ്. അവർക്ക് കീർത്തി സമ്പാദിക്കുവാൻ അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ ഒരുങ്ങി വരുന്നതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് കുംഭക്കൂറുകാർക്ക് ജൂലൈ 3, 4, 5, 10, 18, 25 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ മറ്റുള്ളവരുമായിട്ട് ഏർപ്പെടുമ്പോൾ കലഹങ്ങളോ വഴക്കുകളോ മറ്റും അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാകാനിടയുള്ളതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ശാന്തതയും അതുപോലെ മനോനിയന്ത്രണവും കൂടുതലായി നമ്മൾ ബോധപൂർവം ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ദൂരയാത്രകൾ ഒഴിവാക്കുന്നതും മറ്റുള്ളവരുമായിട്ട് കലഹങ്ങൾ ഇല്ലാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിൽ ഒപ്പിടുന്നതോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കുന്നതും ഉത്തമമായിരിക്കും. ജൂലൈ 2, 9, 16, 17, 24, 31 ഈ ദിവസങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അത്ര സുഖകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളായിരിക്കില്ല ഉണ്ടാകുന്നത്.
അതുപോലെ ധനസംബന്ധമായിട്ടുള്ള ചില്ലറ ബുദ്ധിമുട്ടുകളും ഈ ദിവസം പൊതുവിൽ നിങ്ങളെ അലട്ടിയേക്കാം. കർമ്മരംഗത്ത് 6, 7, 14, 21, 28, 29 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ശ്രദ്ധ പ്രത്യേകമായിട്ട് വേണ്ടുന്നതാണ്. മറ്റുള്ളവരുമായിട്ട് കലഹങ്ങൾ ഈ ദിവസങ്ങളില്ലാതിരിക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. സഹപ്രവർത്തകരോ മേലധികാരികളോടോ അല്ലെങ്കിൽ കീഴ്ജീവനക്കാരുമായിട്ടും മറ്റും ഇടപെടുമ്പോൾ പ്രത്യേകിച്ചും മനോനിയന്ത്രണം പാലിക്കുക. അതുപോലെ വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വില കൂടിയ വസ്തുക്കൾ എന്തെങ്കിലും ഈ ദിവസങ്ങളിൽ തകരാറിലാവുകയോ നശിപ്പിക്കപ്പെടുകയോ മറ്റോ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ ദമ്പതികൾ തമ്മിലും പ്രണയികൾ തമ്മിലും കലഹങ്ങളും മറ്റും ഈ ദിവസങ്ങളിൽ ഉണ്ടായേക്കാനിടയുണ്ട്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവെങ്കിൽ അല്ലെങ്കിൽ വൈഷ്ണവ അവതാര ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ പരമാവധി തുളസീദളങ്ങൾ അല്ലെങ്കിൽ തുളസിമാല സമർപ്പിക്കുക. മാസത്തിലൊരിക്കൽ അതിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസമോ അല്ലെങ്കിൽ മുപ്പട്ട വ്യാഴാഴ്ചയോ പാൽപ്പായസം സമർപ്പിക്കുക. നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമ സ്തോത്രം നിത്യേന പാരായണം ചെയ്യുന്നതും തുളസി നട്ട് നനച്ച് പരിപാലിക്കുന്നതും അത്യുത്തമമാണ്. സർപ്പത്തിങ്കൽ ആയില്യപൂജയും ദേവീക്ഷേത്രത്തിങ്കൽ നെയ്വിളക്ക്, ചുവന്ന പുഷ്പങ്ങൾ അല്ലെങ്കിൽ മാല സമർപ്പിക്കുക. ഗുരുതി പുഷ്പാഞ്ജലി അഥവാ രക്തപുഷ്പാഞ്ജലി തുടങ്ങിയവയും നടത്തുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.